കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് മൂന്നാർ ഗ്രാംസ്ലാൻഡ് ന്യൂ ഡിവിഷൻ സ്വദേശി കറുപ്പസ്വാമി. ഇന്നലെ രാത്രി മൂന്നാറിൽ നിന്നും ഓട്ടോറിക്ഷ തൊഴിലാളിയായ കറുപ്പസ്വാമി ഓട്ടം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ആനയുടെ മുമ്പിൽ അകപ്പെടുന്നത്. പടയപ്പ ഓട്ടോറിക്ഷ സഹിതം തള്ളി താഴ്ചയിലേക്കിട്ടതായും തള്ളിയിട്ട വാഹനം നിന്ന് തെറിച്ചു വീണ താൻ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും കറുപ്പസ്വാമി പറഞ്ഞു.
മൂന്നാർ ഗ്രഹാംസ്ലാൻഡ് ന്യൂ ഡിവിഷൻ സ്വദേശിയും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ കറുപ്പസ്വാമിക്ക് ഇനിയും ശ്വാസം നേരെ വീണിട്ടില്ല. ഇന്നലെ രാത്രി എട്ടരയോടെ കാട്ടുകൊമ്പൻ പടയപ്പയുടെ മുമ്പിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കാര്യമോർത്താൽ കറുപ്പസ്വാമിക്ക് ഇപ്പോഴും ചങ്കിടിപ്പേറും. രാത്രി മൂന്നാറിൽ നിന്നും ഓട്ടം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കറുപ്പസ്വാമി ആനയുടെ മുമ്പിൽ പെട്ടത്. റോഡിലെ കൊടും വളവ് ഭാഗത്തായിരുന്നു ആന നിലയുറപ്പിച്ചിരുന്നത്. തൊട്ടു മുമ്പിലെത്തിയപ്പോൾ മാത്രമേ കറുപ്പസ്വാമിക്ക് ആനയെ കാണാൻ കഴിഞ്ഞുള്ളൂ. രക്ഷപ്പെടാനുള്ള ചിന്ത എത്തും മുമ്പേ പടയപ്പ ഓട്ടോറിക്ഷ സഹിതം തള്ളി താഴ്ചയിലേക്കിട്ടതായും തള്ളിയിട്ട വാഹനത്തിൽ നിന്നും തെറിച്ചു വീണ താൻ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും കറുപ്പസ്വാമി പറഞ്ഞു.
ராத்திரி ஒரு எட்டரை மணிக்கு வீட்டுக்கு போகும்போது, ஓட்டம் முடிஞ்சு வீட்டுக்கு போகும்போது படையப்பாங்கிற யானை எங்கள் வீட்டுக்கு முன்னாடி வந்துருச்சு வளவில். என்னை கொண்டு ஒன்றும் செய்ய முடியல. திருப்பி நான் வேலைக்குள்ளே போகிறதுக்குள்ள வண்டி யானை வண்டியை தூக்கி தேலைக்குள்ளே தள்ளிடுச்சு. என்னோட சேர்த்து எனக்கும் அடிபட்டிருக்கு, கையில் அடிபட்டிருக்கு, இடுப்பில் அடிபட்டிருக்கு, முட்டுக்காலில் அடிபட்டிருக்கு. இப்போதைக்கு கம்பெனி ஆஸ்பத்திரியில் ட்ரீட்மெண்ட் எடுத்திருக்கேன்.
ലയങ്ങൾക്കരികിലേക്കെത്തിയ പടയപ്പയെ ആളുകൾ തുരത്തി ഓടിച്ചിരുന്നു. ഈ ഭാഗത്തു നിന്നും പിൻവാങ്ങും വഴിയാണ് പടയപ്പയുടെ മുമ്പിൽ കറുപ്പസ്വാമി അകപ്പെട്ടത്. ആക്രമണത്തിൽ കറുപ്പസ്വാമിക്ക് ചെറിയ പരിക്കുകൾ സംഭവിച്ചു. പ്രദേശത്ത് കാട്ടാനശല്യം അതിരൂക്ഷമെന്ന് പ്രദേശവാസികളും പറയുന്നു.
எட்டரை எட்டரைக்கெல்லாம் இங்க வந்துருச்சு யானை. ஆ? ஒரு செகண்ட் இவன் இங்க வந்திருக்கா, யானை இப்படி நின்றுருக்கு, வாய் தர சொல்லையா இப்படி வந்திருக்கா, அந்த யானை இங்க நின்றுருக்கு. இங்கடா திரும்பம்னா பின்னால ஓடி இப்படி நின்னு பின்னால ஓடி தூக்கி அங்க ப- போட்டு விட்டுருச்சு. என்ன சொல்றீங்க நீங்களா? ஒ- வ- தினம் உயிருக்கு பயந்துகிட்டே இருக்க முடியுமா? எங்க வீடு அந்த அந்த தொங்கல் வீடு டெய்லி அடிக்கடி அந்த வீட்டுக்கு வந்துருது.
രാപകൽ വ്യത്യാസമില്ലാതെ ആളുകൾ കാട്ടാന പേടിയിലാണ് ഈ പ്രദേശത്ത് കഴിഞ്ഞുകൂടുന്നത്. കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തണമെന്ന ആവശ്യം തൊഴിലാളി കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. News bureau, Adimali.